ലോക തപാൽ ദിനം. ഒരിക്കൽ ആശയവിനിമയത്തിന്റെ പ്രധാന മാധ്യമമായിരുന്ന തപാലിനായി രാജ്യം നീക്കിവെക്കുന്ന ദിനമാണ് ലോക തപാൽ ദിനം. 1874-ൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായതിന്റെ ഓർമ്മയ്ക്കായാണ് ലോക തപാൽ ദിനം ആചരിക്കുന്നത്. സ്നേഹവും പരിഭവവും ദുഃഖങ്ങളുമൊക്കെ എഴുതി നിറച്ച നീല ഇൻലൻഡിൽ നിന്നും ഞൊടിയിടയിൽ ഏത് വിശേഷവും കൈമാറാനും അത് കാണേണ്ടവർ കണ്ടെന്നുറപ്പാക്കാവുന്ന നീല ടിക്കുകളിലേക്ക് കാലം മാറി. 1969-ലെ ജപ്പാനിലെ ടോക്കിയോവിൽ ചേർന്ന അന്താരാഷ്ട്ര തപാൽ യൂണിയന്റെ ആഹ്വാനപ്രകാരമാണ് തപാൽ ദിനം ആചരിക്കുന്നത്. ലോകത്തിലെ പല രാജ്യങ്ങളും തപാൽ വകുപ്പിന്റെ സേവനത്തെ സ്മരിക്കാനായി ഈ ദിനം ആഘോഷിക്കുന്നു. അതേസമയം ഇന്ത്യയിൽ ഒക്ടോബർ 9 മുതൽ ഒരു ആഴ്ച തപാൽ വാരമായി ആചരിക്കുന്നുണ്ട്. ഒക്ടോബർ 10 ദേശീയ തപാൽ ദിനമായും ആചരിക്കുന്നു. പൊതുജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിലും തൊഴിലിലും തപാൽ മേഖലയുടെ സ്വാധീനത്തെയും ആഗോള സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ തപാൽ മേഖലയുടെ സംഭാവനകളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ ആഘോഷത്തിന്റെ മുഖ്യ ലക്ഷ്യം. വ്യക്തിപരവും ഔദ്യോഗികവുമായ കത്തുകളിൽ തുടങ്ങിയ പോസ്റ്റൽ വകുപ്പ് ഇപ്പോൾ ഡിജിറ്റൽ സേവനങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. ഇ കൊമേഴ്സായും ഓൺലൈൻ ഷോപ്പിംഗ് പാക്കേജുകളുമായും പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുകയാണ് തപാൽ വകുപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ വിതരണ ശൃംഖലയാണ് തപാൽ സംവിധാനം. ഇന്റർനെറ്റ് വളരെ വ്യാപകമായി ഇക്കാലത്ത് പോലും തപാൽ വകുപ്പ് എല്ലാ രാജ്യങ്ങളിലും ജനങ്ങൾക്കും സംഘടനകൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കുമുള്ള ഏറ്റവും പ്രാഥമികമായ ആശയവിനിമയ മാർഗമാണ്. പല രാജ്യങ്ങളിലും തപാൽ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളും ശില്പശാലകളും സംഘടിപ്പിക്കാറുണ്ട്. സ്റ്റാമ്പ് പ്രദർശനം, കത്തെഴുത്ത് മത്സരങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ ഈ ദിനത്തോട് അനുബന്ധിച്ച് നടത്തുന്നു. കാത്തിരിപ്പിനൊടുവിലോ അപ്രതീക്ഷിതമായോ കയ്യിൽ കിട്ടുന്ന കത്തുകൾ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന നെഞ്ചിടിപ്പിന്റെ മധുരം നിറം മങ്ങാതെ ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും തപാൽ ദിന ആശംസകൾ.